മഴക്കാലയാത്ര അത് ഏവരും ഇഷ്ടപ്പെടുന്നൊരു യാത്രയാണ്. കാലവർഷം കനത്തതോടെ അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ സൗന്ദര്യം ആസ്വദിക്കാൻ സഞ്ചാരികളുടെ ഒഴുക്കാണ്ട്. ആർത്തുലച്ചു വരുന്ന വെള്ളച്ചാട്ടവും പച്ചപ്പിൻ്റെ ഭംഗിയും നുകർന്നുകൊണ്ടുള്ള യാത്രയും ഏതൊരാളുടെയും മനം കവരുന്ന അനുഭവമാണ്. മഴക്കാല യാത്രകളിൽ കാടും കാട്ടാറും നൽകുന്ന അനുഭവം അതൊന്ന് വേറെ തന്നെയാണ്. ഈ സമയത്ത് അതിരപ്പിള്ളി എന്ന സുന്ദരിയെ കാണാൻ നിരവധി പേരാണ് ഇങ്ങോട്ടെത്തുന്നത്. നിറഞ്ഞു കവിഞ്ഞ ആ ചാലക്കുടി പുഴ രൗദ്രഭാവത്തിൽ കരിമ്പാറക്കൂട്ടങ്ങളെ തഴുകി താഴേക്ക് പതിക്കുമ്പോൾ അതിരപ്പിള്ളി വെള്ളച്ചാട്ടം അതിൻ്റെ പൂർണ്ണ സൗന്ദര്യത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. കുത്തിയൊലിച്ചിറങ്ങുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ അഴക് മിക്ക യാത്രക്കാരും അങ്ങ് ദൂരെ നിന്ന് ആസ്വദിച്ചു പോവുകയാണ് പതിവ്. നുരഞ്ഞു പതഞ്ഞ് പാഞ്ഞൊഴുകുന്ന അതിരപ്പിള്ളി വെള്ളച്ചാട്ടത്തിൻ്റെ ഹൃദയം തൊട്ടറിയണമെങ്കിൽ പതനസ്ഥാനത്തേക്ക് തന്നെ പോകണം. പച്ചപ്പണിഞ്ഞ കാട്ടുവഴിയിലൂടെ താഴെയെത്തുമ്പോൾ ആർത്തുലച്ചെത്തുന്ന വെള്ളച്ചാട്ടത്തിൻ്റെ രൗദ്രഭാവം അടുത്തറിയാം. പരസ്പരം പറയുന്നത് എന്താണെന്ന് തന്നെ മനസ്സിലാവാത്ത വിധത്തിലാണ് വെള്ളം പതിക്കുന്നത്. ശരിക്കും ഇവിടെ അപകടം നിറഞ്ഞൊരു സ്ഥലമാണ്, അപകട മേഖലയാണ്. മഴ നിറഞ്ഞ യാത്ര അതൊരു പ്രത്യേകതയാണ്. എത്ര കണ്ടാലും കണ്ണുകൾക്ക് മതി വരാനാവാത്ത ചാലക്കുടി പുഴയിലെ ഈ വെള്ളച്ചാട്ടം പ്രകൃതിയുടെ ലഹരി ആവോളം ആസ്വദിച്ച് മനം കുളിർക്കാൻ പറ്റിയൊരിടം കൂടിയാണ്. തൃശ്ശൂർ ജില്ലയിലെ ചാലക്കുടിയിലാണ് മനോഹരമായ ഈ വെള്ളച്ചാട്ടം സ്ഥിതി ചെയ്യുന്നത്. നമ്മുടെ കേരളത്തിലെ തന്നെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടമാണ്.
ഇവിടെ വന്നിട്ട് ഇപ്പം നമ്മളിപ്പോൾ ഏകദേശം ഒരു മണിക്കൂറോളം ആവാറായിട്ട്. പക്ഷെ വിട പറയാൻ പറ്റാത്തത്ര സൗന്ദര്യമാണ് ഈ പ്രകൃതിക്ക്. ഈ ചാലക്കുടി പുഴയുടെ സൗന്ദര്യം ആസ്വദിക്കാനായിട്ട് അനേകം വിനോദസഞ്ചാരികളാണ് ഇങ്ങോട്ട് എത്തിയിരിക്കുന്നത്. ഓരോരുത്തരും അവരവരുടെ ഫോണിലൊക്കെ ഫോട്ടോ എടുക്കുന്ന ബഹളത്തിലൊക്കെ ഉണ്ട്. അതിരപ്പിള്ളിയെ പശ്ചാത്തലമാക്കിയിട്ടുള്ള നല്ല നല്ല ഫോട്ടോ ഒക്കെ എടുക്കുന്ന ബഹളത്തിലാണ്. നമ്മൾ ആ അടുത്ത് നിന്ന് പോയി ഫോട്ടോ എടുത്തിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഫോണൊക്കെ കംപ്ലൈൻ്റ് ആവാൻ സാധ്യതയുണ്ട്. കാരണം അത്രക്ക് ശക്തിയിലാണ് വെള്ളം അവിടെ നിന്ന് ഒഴുകി താഴേക്ക് വീഴുന്നത്. അതുകൊണ്ട് തന്നെ നല്ല ശക്തി തന്നെ ജലഗണങ്ങൾ നമ്മുടെ മേത്തേക്ക് പതിക്കുന്നുണ്ട്. ശരിക്കും നമ്മൾ നനയും. മഴ മഴയത്ത് നിൽക്കുന്നത് പോലെ തന്നെയാണ് നമുക്ക് ഇതിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ടുണ്ടെങ്കിൽ തോന്നുന്നത്. ഫോണൊക്കെ ആകെ നശിച്ചു പോകാൻ സാധ്യതയുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അരികത്ത് വരുമ്പോൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക കേട്ടോ. ഇവിടുത്തെ വാച്ച്മാൻമാരൊക്കെ പറയുന്നതൊക്കെ അനുസരിച്ച് നമ്മൾ പെരുമാറുക. കാരണം വേറെ ഒന്നുമല്ല, അപകടം നിറഞ്ഞൊരു സ്ഥലം കൂടിയാണ് ഈ അതിരപ്പിള്ളി. ഒരുപാട് അപകടങ്ങൾ നടന്നിരിക്കുന്ന സ്ഥലമാണ്. അവിടെ കയറ് കെട്ടി തിരിച്ചിട്ടുണ്ട്. അത് കഴിഞ്ഞ് അപ്പുറത്തേക്ക് ആരും പോകാതിരിക്കാൻ ശ്രമിക്കുക കേട്ടോ. അവർ പ്രത്യേകം അത് പറയുന്നുണ്ട്. കാരണം പെട്ടെന്നായിരിക്കുള്ളൂ വെള്ളം കൂടി വരുന്നത്. എന്തായാലും വിട പറയാൻ പറ്റാത്ത അത്ര സൗന്ദര്യം എന്ന് പറഞ്ഞാൽ വിട പറയാൻ പറ്റാത്തത്ര സൗന്ദര്യമൊന്നും ഇവിടെ നിന്ന് ശരിക്കും പറഞ്ഞാൽ നമുക്ക് പോകാൻ തോന്നില്ല. എന്തായാലും പോയേ പറ്റൂ. എന്തായാലും അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ഗുഡ് ബൈ.